ഇവിടെ ഇങ്ങനെ നമ്മളെ ഒരു സ്ഥാപനമുണ്ട്, കുടുംബശ്രീയുടെ അമ്മൂസ് അക്വാ പാർക്ക്. ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ കൂടെ കിടക്കുന്ന റോഡിൽ കൂടെ ഇനി ശ്രീഭൂതനാഥ ക്ഷേത്രത്തിൽ പോകുന്ന വഴിയിൽ ക്ഷേത്രം എത്തുന്നതിന്, ചാത്തന്നൂർ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് അമ്മൂസ് അക്വാ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമ്മളാ പഴയ അമ്മൂസ് ബേക്കറി, അതായത് സംതൃപ്തിയുടെ പഴയ ഓപ്പോസിറ്റ് അമ്മൂസ് ബേക്കറിയുടെ ചേച്ചിയാണ് ഈ സ്ഥാപനം ഇപ്പം നടത്തുന്നത്, അമ്മൂസ് അക്വാ പാർക്ക്. ഇപ്പം നമ്മളെ ചാത്തന്നൂർ ഇപ്പം ഒരു അതായത് ചാത്തന്നൂർ ഇപ്പം മീൻ വളർത്തൽ, മീൻ വിൽക്കുന്ന അലങ്കാര മത്സ്യങ്ങളുടെ കടകളൊന്നും അങ്ങനെ വളരെ കുറവാണ്. ആളുകൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെയാണ് അമ്മൂസ് അക്വാ പാർക്ക്. കണ്ട വലിയ രീതിയിൽ വിപുലമായ രീതിയിൽ അമ്മൂസ് അക്വാ പാർക്ക് എന്ന് പറയുന്ന ഇത് നിൽക്കുന്നത് കണ്ട. വലിയ ടാങ്കൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാൽ പിള്ളേർക്കൊക്കെ ഇതൊക്കെ കാണിക്കാൻ തന്നെയൊക്കെ കൊണ്ടുവരികയും നിങ്ങൾക്ക് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. വലിയ വലിയ അലങ്കാര മത്സ്യങ്ങളൊക്കെ നല്ല ശാസ്ത്രീയമായ രീതിയിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ട വലിയ ടാങ്കുകളൊക്കെ കെട്ടി, ഗ്ലാസ് ടാങ്ക് ഇല്ലാതെ തന്നെ വലിയ ടാങ്കുകളൊക്കെ കെട്ടി അടിപൊളിയായിട്ട് ആണ് ഇവിടെ ചേച്ചി ഇതെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല സൂപ്പർ ആണ്. പിന്നെ ഗ്ലാസ് ടാങ്കിൽ എല്ലാ സാധനമുണ്ട്. കണ്ട വലുത് പല വിവിധ തരങ്ങൾ കണ്ട ഇതെല്ലാം വിൽക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റും എല്ലാം ചേച്ചി എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടെന്നറിയിക്കാൻ വേണ്ടിയാണ്. കാരണം ഒരുപാട് പേര് ഇന്നലെ ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചാത്തന്നൂർക്കാരെല്ലാം കൊട്ടിയത്തും പരവൂരുമൊക്കെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ അനുസരിച്ച് ചേച്ചിക്ക് വിദേശത്തൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടുന്ന് കയറ്റി വിടുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം. സക്കറ് കണ്ട വിവിധ തരം ഐറ്റങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളാ നാട്ടുകാരെത്തി തുടങ്ങിയാൽ കൂടുതൽ ഐറ്റങ്ങൾ. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഈ പ്രിപ്പയറിങ് എല്ലാം ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഇത് ചെയ്യുന്നത്. അങ്ങനെ വെളിയിൽ നിന്നും കൊണ്ടുവരേണ്ട കാര്യങ്ങളില്ല. ഇതിനകത്ത് തന്നെ ഇവിടെ തന്നെ ഉണ്ട് എല്ലാ ഐറ്റങ്ങളും, ചെറുതും വലുതും വിവിധമായ വലിയ ശേഖരണം. പിന്നെ അതുപോലെ തന്നെ ഇത് മീനിൻ്റെ തീറ്റകളും എല്ലാം ഇവിടെ ലഭ്യമാണ്. കണ്ടോ, എല്ലാ ഐറ്റം ഗ്ലാസ് എല്ലാം ഇവിടെ ഉണ്ട്. കാരണം ഇതിന് ചേച്ചിക്കൊരു പരാതി എന്ന് പറയുന്നത് നമ്മളെ ചാത്തന്നൂർക്കാരും ഇവിടെ വരുന്നില്ല. അപ്പം ചേച്ചി എൻ്റെ പരാതി പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതായിട്ട് എത്തിയത്. അപ്പം എല്ലാവരും ചേച്ചി ഇപ്പം ഇത് നിങ്ങൾ വിപുലമായ വലിയ ടാങ്കുകൾ വലിയൊരു ഇതാണ്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ടാങ്കുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ കണ്ടതും കാണാത്തതുമായ മീനുകളൊക്കെ ഇവിടെ ഉണ്ട്.
രണ്ട് ഇതാ വലിയ ടാങ്കുകളൊക്കെ ഉണ്ട്. ദാ ഇവിടെ ഉണ്ട് വലിയ ടാങ്കിലൊക്കെ ശാസ്ത്രീയമായ രീതിയിലാണ് ഇതിനെല്ലാം വളർത്തുന്നത്. ഇതെല്ലാം ഉണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ വലിയ വലിയ ടാങ്കുകളൊക്കെ വെച്ച് ചേച്ചി ഇപ്പം എല്ലാം എന്നെ കാണിക്കുകയാണ്. കണ്ടാ കണ്ടാ നമ്മളെ ശാസ്ത്രീയമായ രീതിയിൽ ഏതാണ്ട് എല്ലാം ഗപ്പി, പല ടൈപ്പ് ഗപ്പി എല്ലാം തികച്ചും ശാസ്ത്ര ചേച്ചിയെ കൊടുത്ത് വന്നാൽ ഇതൊക്കെ ഈ രംഗത്തേക്ക് വേണ്ടവരൊക്കെ ചേച്ചിയെടുത്ത് വന്നാൽ ചേച്ചി ഇതിന്റെ എല്ലാം വേണ്ട വെക്കുന്ന എല്ലാം പറഞ്ഞു തരും. അപ്പം ഇങ്ങനൊരു സംഭവം ഇവിടെ ഉള്ളത് തന്നെ നിങ്ങൾക്കാർക്കും അറിയത്തില്ല. ഇങ്ങനൊരു വളർത്ത് അലങ്കാര മത്സ്യങ്ങളുടെ വിപുലമായ ഒരു വലിയ ശേഖരം കണ്ടല്ലോ, വലിയ ശേഖരമാണ് ഇവിടെ ഉള്ളത്. പിന്നെ കണ്ട അന്തം വിട്ട് നിൽക്കുന്ന ഒരു ശേഖരം കണ്ട ഗപ്പികൾ, വിവിധ സ്ഥലം ഗപ്പികൾ പല ഇതിലെല്ലാം ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഞാൻ ഇന്ന് ഈ ഒരു ഒറ്റയ്ക്കാണ് വന്നത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നല്ലൊരു വലിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ എത്തിയത്. ശാസ്ത്രീയമായ രീതിയിൽ തന്നെ കണ്ടല്ലോ, ഇതിവിടെ ഇങ്ങനെയൊക്കെ വളർത്താനും ഇതൊക്കെ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നാൽ മതി. നിങ്ങൾ അലങ്കാര മത്സ്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർക്കെല്ലാം ഒരു വലിയ ഇത് തന്നെയാണിത്. നമ്മളെ ചാത്തന്നൂർ ഇങ്ങനൊരു ഇതുണ്ടെന്ന് ഞാൻ നിങ്ങളെയൊക്കെ അറിയിക്കുകയാണ്. ചേച്ചിയുടെ ഫോൺ നമ്പരൊക്കെ ഞാൻ നിങ്ങളെ തരാം. ചേച്ചി നമ്മളെ ഓൺലൈൻ ന്യൂസിലെല്ലാം ഉണ്ട്. നമ്മൾ വിപുലമായ ശേഖരമാണ്. കണ്ടല്ലോ, എല്ലാ വിവിധ തരം ഗപ്പികൾ ഇതെല്ലാം ഇങ്ങനെ പല ഇതിൽ കിടപ്പുണ്ട്. ചേച്ചി ഫോൺ നമ്പർ പറഞ്ഞ ചേച്ചി.
790 25 86 526.
790 25 86 526. അപ്പം ഇതൊക്കെ നിങ്ങളെല്ലാവരും കാണണം. ഇത്രയും വലിയൊരു ശാസ്ത്രീയമായ രീതിയിൽ ചേച്ചി ഇവിടെ ഇതൊക്കെ ചെയ്തു വെച്ചേക്കാണ്. മറക്കരുത്. സ്ഥലം ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, പഞ്ചായത്തിന് മുമ്പിൽ കൂടെ, അതായത് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കൂടെ നടക്കുന്ന ശ്രീഭൂതനാഥ ക്ഷേത്രം റോഡിൽ ക്ഷേത്രം എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് അമ്യൂസ് അക്വ പാർക്ക് ഉള്ളത്.
പഞ്ചായത്ത് ഓഫീസിന്റെ
അപ്പോൾ എല്ലാവരും ഈ അലങ്കാര മത്സ്യത്തിന് വേറെ ഗപ്പികൾക്ക് വിവിധ തരം ഇതിന് എങ്ങും പോണ്ട, ഇവിടെ തന്നെ ചാത്തന്നൂർ തന്നെ ഉണ്ട്. ചാത്തന്നൂരൊരു സ്ഥാപനം ഇല്ലയെന്ന് പറയരുത് ഇനി ആരും. എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ചേച്ചിക്ക് വേണ്ടി എല്ലാ ആശംസകളും ചെയ്യുന്നു. ചാത്തന്നൂരെ ഒരു പ്രമുഖ ചെറുകിട വ്യവസായമെന്ന് വേണമെങ്കിൽ പറയാം. ശരി, നമസ്തേ.